വിശ്വ ഹിന്ദു
രാഹുൽ, താങ്കളുടെ നിലപാട് എങ്ങനെയാണ്? ഇത് ദേവസ്വം ബോർഡ് മനഃപൂർവ്വം ഇങ്ങനെ ഒരു കേസ് ഉണ്ടാക്കിയെടുത്തത് എന്നാണ് VHPയുടെ വാദം.
ശ്രീ മഞ്ജുഷ്, ആർക്ക് വേണമെങ്കിലും ശ്രീ RV Babu രാവിലെ സൂചിപ്പിച്ചതുപോലെ ഏത് കുറ്റിച്ചൂലിനെയും ആരാധിക്കാനുള്ള റൈറ്റ് ആർക്കും ഉണ്ട്. അതുകൊണ്ട് ആരെങ്കിലും ഏതെങ്കിലും അമ്പലം തുടങ്ങുന്നതിനെ എതിർക്കാൻ ആർക്കും കഴിയില്ല. ആ വാക്ക് എൻ്റെ അല്ല. നമ്മുടെ നാട്ടിൽ ഖുഷ്ബുവിന് വേണ്ടി പോലും അമ്പലങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ആർക്കും ആരെക്കുറിച്ച് വേണമെങ്കിലും അമ്പലം തുടങ്ങാനുള്ള റൈറ്റ് ഉണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ശബരിമലയുടെ ചരിത്രത്തിൽ ഒരു ഹിന്ദുവായി മാത്രം നിന്നുകൊണ്ട് പറയുകയാണ്, ഒരു ഹിന്ദുവായി നിന്നുകൊണ്ട്, വിശ്വാസിയായി നിന്നുകൊണ്ട്, അയ്യപ്പ വിശ്വാസിയായി നിന്നുകൊണ്ട് പറയുകയാണ്, അയ്യപ്പന്റെ സുഹൃത്ത് മുസ്ലിമായ വാവരാണ്, അയ്യപ്പന്റെ സുഹൃത്ത് ക്രിസ്ത്യാനിയായ വെളുത്തച്ഛനാണ്. അത് അയ്യപ്പൻ പാട്ടുകളിലൂടെ പല പുസ്തകങ്ങളിലൂടെ ചരിത്ര വസ്തുതകളിലൂടെ വെളിപ്പെട്ടതാണ്. ഉദാഹരണം ഈ പുസ്തകം ശബരിമല ശ്രീ അയ്യപ്പൻ ചരിത്രം, PR Ramavarma രാജ. എല്ലാ സംഘടനകളും എല്ലാ ഹിന്ദു പ്രസ്ഥാനങ്ങളും ഒരേപോലെ ആദരിക്കുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. ഇതിൽ പല പേജുകളിലായി സൂചിപ്പിക്കുന്നു. ഉദാഹരണം ഒരു പേജ് വായിക്കാം, 146. അതിൽ അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നു, വാവരെ പോലെ തന്നെ അയ്യപ്പന്റെ ശിഷ്യത്വം സ്വീകരിച്ച ഒരു അന്യമതസ്ഥനാണ് ക്രിസ്ത്യാനിയായ വെളുത്തച്ഛൻ. വെളുത്തച്ഛനെ കുറിച്ച് പറയുകയാണ്. എന്നിട്ട് വാവരെ കുറിച്ച് അടുത്ത പാരഗ്രാഫ് പറയുന്നു, പഴയ ചെമ്പോലകളും ചെമ്പ് പട്ടയങ്ങളും ചരിത്ര രേഖകളാണെന്നതിൽ സംശയമില്ല. വാവർ ഒരു മുഹമ്മദീനാണെന്നും, അതായത് മുസ്ലിം ആണെന്നും അയ്യപ്പന്റെ സഹചാരിയായിരുന്നു എന്നും തെളിയിക്കാൻ വിദ്വാൻ കുറൂർ നാരായണപിള്ള പ്രസിദ്ധപ്പെടുത്തിയ ശ്രീ ഭൂതനാഥ സർവസ്വം എന്ന പുസ്തകത്തിൽ പന്തളത്തു തമ്പുരാൻ നൽകിയിട്ടുള്ള ചെമ്പ് പട്ടയത്തിന്റെ ആ പകർപ്പ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഒന്ന്. അടുത്ത ഒരു വരിയും കൂടെ വായിക്കാം. എന്നിട്ട് അദ്ദേഹം അടുത്ത വരി, അന്നത്തെ കാലത്ത് പോലും ഈ തീവ്ര ഹിന്ദുത്വ ലൈനുള്ളവർ വാവരെയും വെളുത്തേയും തള്ളി പറയുന്നുണ്ട്. അതായത് 1940-ൽ ഇറങ്ങിയ പുസ്തകമാണ്. അതിൽ അദ്ദേഹം പറയുന്നു, മറ്റു മതസ്ഥരായ വാവരും വെളുത്തച്ഛനുമൊക്കെ അയ്യപ്പനെ ദിവ്യനായി കണക്കാക്കിയിരുന്നതും അയ്യപ്പനോട് ഒന്നിച്ചു നിന്നതും അവർക്ക് ഹിന്ദുമത തത്വങ്ങളെ അയ്യപ്പന് പറഞ്ഞു കൊടുക്കാൻ കഴിവുണ്ടായിരുന്നതുകൊണ്ടാണ്. അതിൽ ഹിന്ദുക്കളായ നാം എല്ലാവരും അഭിമാനിക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ അയ്യപ്പ ഭക്തനായിട്ടുള്ള ആൾക്കാർ ആ വാവര് പള്ളിയിലും ആർത്തുങ്കൽ പള്ളിയിലും നേർച്ച നേരുകയും വാവരെയും മറ്റും തുടർന്നുള്ള ആരാധനകൾ തുടർന്നു പോവുകയും, അങ്ങനെയാണ് നമ്മൾ മതസൗഹാർദ്ദം നിലനിർത്തേണ്ടത്. ഇത് പതിറ്റാണ്ടുകൾ മുമ്പുള്ള പുസ്തകങ്ങളിൽ നിന്നുള്ള രേഖകളാണ്. രണ്ട്, ഡോക്ടർ SK Nair, അദ്ദേഹം മദ്രാസ് യൂണിവേഴ്സിറ്റിയുടെ മലയാളം വിഭാഗം തലവനായിരുന്നു. അദ്ദേഹം എഴുതിയിട്ടുള്ള പുസ്തകത്തിലും വാവരെക്കുറിച്ചും വെളുത്തെക്കുറിച്ചും ഒക്കെ പരാമർശമുണ്ട്. നൂറ്റാണ്ടുകളായി, കഴിഞ്ഞ 1000 വർഷങ്ങളായി അയ്യപ്പനും വാവരും നമ്മുടെ ചരിത്രത്തിന്റെയും സംസ്കാരത്തിന്റെയും ഭാഗമാണ്. ആ വാവരെ മനസ്സിലുള്ള മുസ്ലിം വിരോധം കാരണം ആരെങ്കിലും തള്ളിപ്പറയുകയാണെങ്കിൽ, അതായത് വേറെ ഒരു വാവരക്ഷേത്രം നിർമ്മിക്കുന്നതിനൊന്നും ആർക്കും എതിർക്കാൻ പറ്റില്ല, ഒരാളുടെ വ്യക്തിപരമായ താല്പര്യമല്ലേ. പക്ഷേ വാവരെ തള്ളിപ്പറയാനും, അല്ലെങ്കിൽ പാത്തുമ്മയുടെയും അലിയുടെയും മകനായ വാവരെ തള്ളിപ്പറയുന്നത് അയ്യപ്പനെ തള്ളിപ്പറയുന്നത് പോലെയാണ്. ഒന്ന് ഓർത്തു നോക്കൂ, വാവരെന്ന് പറയുന്നത് തന്റെ ജീവിതം, തന്റെ സമ്പത്ത്, തന്റെ ആൾക്കാർ എല്ലാം അയ്യപ്പന് വേണ്ടി ഹോമിച്ചൊരു വ്യക്തിയാണ്. ശബരിമല ഉദയനിൽ നിന്ന് തിരിച്ചു പിടിക്കാൻ അയ്യപ്പനോടൊപ്പം പോരാടിയ ആളാണ്. ഇന്നും അമ്പലപ്പുഴ ആലങ്ങാട് സംഘങ്ങൾ നമ്മുടെ വാവരുപള്ളി എന്ന് വിളിക്കപ്പെടുന്ന പള്ളി, അതെന്തുകൊണ്ട് ഇനി അദ്ദേഹം ചോദിക്കുന്നുണ്ട് വാവരുപള്ളി ഇല്ലല്ലോ? അങ്ങനെയാണെങ്കിൽ അയ്യപ്പ ക്ഷേത്രം ഇല്ലല്ലോ സാർ, അവിടെ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രമല്ലേ ഉള്ളൂ. ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രമാണ് അവിടെ ഉള്ളത്. നാളെ കമ്മ്യൂണിസ്റ്റുകാർ ഇത് തന്നെയാണ് പണ്ട് ശബരിമല കേസ് നമ്മളെ തോപ്പിക്കാൻ പറഞ്ഞത്. അത് അയ്യപ്പ ക്ഷേത്രമല്ല, ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രമാണ്. ധർമ്മശാസ്താവിന് രണ്ട് ഭാര്യമാരുണ്ട്, പൂർണ്ണയും പുഷ്കലയും എന്ന്.
ശ്രീ ധർമ്മശാസ്താവിലേക്ക് അയ്യപ്പൻ വിലയം ചെയ്യുകയാണ്. അയ്യപ്പൻ ഏകദേശം ഒരു 950,000 വർഷം മുമ്പാണ് ജനിച്ചത്. അയ്യപ്പൻ എന്ന് പറയുന്ന മണികണ്ഠൻ, ആ മണികണ്ഠന്റെ സുഹൃത്താണ് വാവർ, പാത്തുമ്മയുടെ അലിയുടെ മകനായ വാവർ അല്ലെങ്കിൽ വെളുത്ത. ഇതെല്ലാം ചരിത്ര രേഖകളായി തെളിവുകളായി നമ്മുടെ നാടിന്റെ ആത്മാവിൽ, നമ്മുടെ ധർമ്മത്തിൽ, സംസ്കാരത്തിൽ ഉറങ്ങിക്കിടക്കുന്നതാണ്.
അല്ല രാഹുൽ, ഒരു കാര്യം, ഇവിടെ വാപുരസ്വാമി ക്ഷേത്രം വരുന്നത് അല്ല, ഈ വാവർ പള്ളി എന്നുള്ള കാര്യം വിശ്വ ഹിന്ദു പരിഷത്ത് പറഞ്ഞല്ലോ. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രതിനിധി പറഞ്ഞു വാവര് പള്ളി എന്നുള്ള കൺസെപ്റ്റ് അംഗീകരിക്കുകയില്ല എന്ന്, കാരണം അത് വാവര് പള്ളി അല്ല എന്ന്. അപ്പോൾ ഇവിടെ വാവർക്ക് പകരം വാപുര ക്ഷേത്രം വരുന്നു. അതാണോ ഇപ്പോൾ ശരിക്കും നടക്കുന്നത് എരുമേലിയിൽ?
യഥാർത്ഥത്തിൽ ഇത്രയൊന്നും വലിയ കോംപ്ലക്സ് ഒന്നുമല്ല. അതായത് ചില തീവ്ര ഹിന്ദുത്വ ലൈൻ എടുക്കുന്നവരുണ്ട്. ഇപ്പൊ മഹാത്മാഗാന്ധിയെ അംഗീകരിക്കാത്ത തീവ്ര ഹിന്ദുത്വവാദികളില്ലേ, മുഖ്യധാരയിൽ നിൽക്കുന്ന എല്ലാവരും, കോൺഗ്രസും BJPയും, അല്ലെങ്കിൽ നമ്മുടെ പ്രധാനമന്ത്രി മോദിജി ആണെങ്കിലും RSSന്റെ പൂജനീയ സർസംഘചാലക് മോഹൻ ഭഗവത്ജി ആണെങ്കിലും ഗാന്ധി എന്ന ഹിന്ദുവിനെ നമ്മൾ പിന്തുടരണമെന്ന് പറയുന്നതാണ്. ഗാന്ധി സങ്കല്പ യാത്രകൾ BJPക്കാരെ കൊണ്ട് എടുപ്പിക്കുന്നതാണ് നമ്മുടെ നരേന്ദ്രമോദിജി. ആ ലൈനാണ്. ഇത് ഭാരതത്തിന്റെ ഒരു സംസ്കാരമാണ്. അപ്പൊ അയ്യപ്പൻ തന്റെ അന്നത്തെ നമ്മുടെ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ഒരുമിച്ച് നിർത്തിയതാണ് അയ്യപ്പൻ വാവരെയും അയ്യപ്പൻ വെളുത്തയും കൂടെ നിർത്തുന്നത്. നമ്മുടെ നാടിന്റെ പ്രൗഢഗംഭീരമായ ചരിത്രത്തിന്റെ ഭാഗം. നമ്മുടെ ഇന്നത്തെ ഭാഷയിലെടുത്ത അന്നത്തെ ഒരു ഡോക്ടർ APJ Abdul കലാമിനെ പോലൊരു വ്യക്തിയാണെന്ന് വേണമെങ്കിൽ ആലങ്കാരികമായി പറയുന്നതാണ്. രാജ്യത്തിന്റെ താല്പര്യങ്ങളോട് ചേർന്ന് നിന്ന്, സ്വാമി അയ്യപ്പനോട് ചേർന്ന് നിന്ന് അന്ന് പന്തളത്തെയും ബാക്കി ദേശങ്ങളെയും ഒരുമിച്ച് സംരക്ഷിക്കാനായി അയ്യപ്പനോട് പോരാടി ഒരു മുഹമ്മദീനിയായ അല്ലെങ്കിൽ അന്ന് മുഹമ്മദ് എന്നാ വിളിക്കുന്ന മുസ്ലിമായ വ്യക്തി. ഇപ്പൊ എന്താ പറ്റുക എന്ന് പറഞ്ഞാൽ മനസ്സിൽ മുസ്ലിം വിരോധം വെച്ച് വാവരല്ല വാപുരനാണെന്ന് പറഞ്ഞ തെറ്റിദ്ധാരണകൾ പരത്തി, പ്രൊപ്പഗാൻഡ പരത്തി, ഫേക്ക് ന്യൂസ് പരത്തി വാവരെ ഏതെങ്കിലും രീതിയിൽ കുറച്ച് കാണിക്കാനാണ്. പക്ഷേ വാവർ വിരോധം പറയുന്നവർ ഇൻ ഇഫക്റ്റ് അയ്യപ്പ വിരോധമാണ് പറയുന്നത്. അയ്യപ്പൻ കൊടുത്ത സ്ഥാനത്തെ മാറ്റാനാണ് നോക്കുന്നത്. സാക്ഷാൽ സ്വാമി അയ്യപ്പൻ കൊടുത്ത വാവരുടെയും വെളുത്തയുടെയും സ്ഥാനം ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ കോടതി രേഖകളുള്ള ചെമ്പ് പട്ടയമുള്ള നൂറ്റാണ്ടുകളിലുള്ള നമ്മുടെ സംസ്കാരത്തെ തകർക്കാനായി മനസ്സിൽ ഇസ്ലാമോഫോബിയയും മുസ്ലിം വിരോധം വെച്ച് നിൽക്കുകയാണ്. ഇതേപോലെ തീവ്ര ഇസ്ലാമിസ്റ്റുകളും ഉണ്ട്. അവരും വാവര് പള്ളി അംഗീകരിക്കുന്നില്ല. അവർ അംഗീകരിക്കാത്ത കാര്യം എന്താ അറിയാമോ? ഒരു ഹിന്ദു ദൈവമായ അയ്യപ്പനെ അംഗീകരിക്കുന്നത് എന്തിനാ? അല്ലെങ്കിൽ ഹിന്ദു വിശ്വാസപ്രകാരമുള്ള അയ്യപ്പനെ അംഗീകരിക്കണമെന്നുള്ളതാണ് പോപ്പുലർ ഫ്രണ്ട് അടക്കമുള്ള തീവ്ര ഇസ്ലാമിസ്റ്റ് സംഘടന നിലപാട്. അവർ ഈ വാവര് പള്ളിയിലടക്കം ഒരുപാട് കാലമായി സമ്മർദ്ദവും ചെലുത്താറുണ്ട്. നമ്മൾക്ക് ഈ അമ്പലമായിട്ടുള്ള വലിയ ബന്ധമൊന്നും വേണ്ട കേട്ടോ. ഈ അമ്പലവും പള്ളിയും ഒരുമിച്ച് നിൽക്കുന്ന നമ്മുടെ നാടിന്റെ മഹത്വമാണ്. ഒരു വശത്ത് തീവ്ര ഹിന്ദുത്വം ഈ വാവരല്ലെന്ന് പറയുന്നു, മറുവശത്ത് തീവ്ര ഇസ്ലാമിസവും പറയുന്നു ഈ വാവരും അയ്യപ്പനും ഇല്ലാന്ന്. കാര്യം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പരസ്പരം ഐക്യത്തിന്റെ സ്പേസുകൾ ഉണ്ടാകും. ഈ സ്പേസുകളെ മാറ്റി ഹിന്ദു മുസ്ലിം സ്പർദ്ധയുണ്ടാക്കാൻ അയ്യപ്പനെയും വാവരെയും മിസ്യൂസ് ചെയ്യാൻ ഒറ്റ കാര്യമേ പറയാനുള്ളൂ. സുപ്രീം കോടതിയുടെ നാലംഗ ബെഞ്ചിലെ അല്ലെങ്കിൽ അഞ്ചംഗ ബെഞ്ചിലെ 4 ജഡ്ജിമാർ വിചാരിച്ചിട്ട് അയ്യപ്പൻ ഉണ്ടാക്കിയ ഒരു കാര്യം മാറ്റാൻ പറ്റിയില്ല. പിന്നാണോ നമ്മുടെ നാട്ടിലെ ആൾക്കാർ നോർത്താ മാത്രം മതി. സുപ്രീം കോടതിയും കേരളത്തിലെ ശ്രീ പിണറായി വിജയന്റെ ഗവൺമെന്റും 10,000 പോലീസും കാവൽ നിന്നിട്ടും ശബരിമലയിലെ വിശ്വാസികൾ ശബരിമല വിശ്വാസത്തെ ഉയർത്തിപ്പിടിച്ച് പോരാടി അയ്യപ്പന്റെ നൈഷ്ഠിക ബ്രഹ്മചര്യം സംരക്ഷിച്ച സങ്കല്പം ഉണ്ടായതാണ്. അതേപോലെ അയ്യപ്പൻ ഉണ്ടാക്കി വെച്ച സിസ്റ്റം, അത് വാവരാണെങ്കിലും വെളുത്തയാണെങ്കിലും അവിടെയുള്ള സംവിധാനങ്ങളാണെങ്കിലും ആ അയ്യപ്പ വിശ്വാസികൾ പോരാടി സംരക്ഷിക്കും. ഇത് ഡോക്യുമെന്റഡ് ആയ രേഖകളുള്ള ചരിത്രമുള്ള വ്യക്തമായ കാര്യം.
ശരി ശരി. ശ്രീ ശ്രീജിത്ത് പണിക്കർ, താങ്കൾ ഈ വാപുര ക്ഷേത്രം അവിടെ വരുന്നതിനെ, എരുമേലിയിൽ വരുന്നതിനെ അനുകൂലിക്കുന്നുണ്ടോ?
ഇത്
ഇത് മതസൗഹാർദ്ദത്തിന് തിരിച്ചടിയാകുന്ന ഒന്നാണോ ഇപ്പോൾ ഹിന്ദു സംഘടനകളുടെ ഈ നീക്കം?
പ്രശ്നമില്ല. രാഹുൽ അല്ല, എനിക്ക് വളരെ വല്ലാത്ത നോയ്സ് വരുന്നുണ്ട്. ഓക്കെ, നോക്കൂ, ഇതിൽ സത്യത്തിൽ ഇതിൻ്റെ കോൺട്രവേഴ്സി എന്താണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഓക്കെ.
അവിടെ വാപുര ക്ഷേത്രം വരികയാണെങ്കിൽ അതിനോട് എനിക്ക് യാതൊരു വിധത്തിലുള്ള വിയോജിപ്പുമില്ല. കാരണം അയ്യപ്പൻ്റെ അസംഖ്യം ഭൂതഗണങ്ങളിൽ ഒരാളാണ് വാപുരൻ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഭൂതനാഥോപാഖ്യാനത്തിൽ ഉൾപ്പെടെ അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ വാപുരസ്വാമിക്ക് ഒരു ക്ഷേത്രം അവിടെ വരുന്നതിൽ യാതൊരു വിധത്തിലുള്ള എതിർപ്പും എനിക്കില്ല. അത് ചട്ടപ്രകാരം സ്ഥലം അക്വയർ ചെയ്തതിന് ശേഷം ആചാരമനുസരിച്ചിട്ട് ഒരു ക്ഷേത്രം നിർമ്മിക്കാവുന്നതാണ്, അതിന് തടസ്സമൊന്നുമില്ല. പക്ഷേ ഏതെങ്കിലും കോണ്ടെക്സ്റ്റിൽ വാവരില്ല എന്നോ വാവർ വാപുരനാണ് എന്നോ ആണ് ആരെങ്കിലും പറയുന്നത് എങ്കിൽ അതിന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ചരിത്രപരതയോ അതിന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിശ്വാസ ആചാരപരതയോ ഒന്നും തന്നെ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് രണ്ടും രണ്ട് വ്യക്തികളാണ്. അതുകൊണ്ട് ഇവിടുത്തെ പ്രധാനപ്പെട്ട ആർഗ്യുമെന്റ് എന്താണ് എന്നുള്ളതാണ് ചോദ്യം. വാവർ എന്നൊന്നില്ല എന്നാണോ, വാവരെ ഹിന്ദുക്കൾ പൂജിക്കേണ്ട എന്നാണോ, വാവരും വാപുരനും ഒരാൾ തന്നെയാണ് എന്നാണോ, വാപുര സ്വാമിയെ വാവർ എന്ന രീതിയിലത്തേക്ക് ഒരു പ്രത്യേക അജണ്ടയോടുകൂടി അങ്ങനെ ചിത്രീകരിക്കാൻ ശ്രമിച്ചു എന്നാണോ എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. അപ്പൊ അതിനാണ് ഇവിടെ സത്യം പറഞ്ഞാൽ ഒരു ക്ലാരിറ്റി ഉണ്ടാകേണ്ടത്. അത് കേസിന് പോയിരിക്കുന്ന ആൾക്കാരുടെ ഭാഗത്തു നിന്നാണെങ്കിലും വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഉണ്ടാകേണ്ടുന്ന ഒരു ക്ലാരിറ്റി അവിടെയാണ്. അങ്ങനെയാണ് എങ്കിൽ ആ വാദത്തിനോടൊപ്പമല്ല ഞാൻ. വാപുരന് ക്ഷേത്രമാവാം, കുഴപ്പമില്ല, പക്ഷെ വാവരാണ് വാപുരൻ എന്ന് പറയാൻ പാടില്ല എന്നുള്ളത് മാത്രമാണ് എൻ്റെ ഒരു പോയിന്റ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ കുറച്ചു കാലം ഒന്ന് പിന്നിലേക്ക് പോയി കഴിഞ്ഞാൽ വളരെ ശക്തമായിട്ടുള്ള ഒരു ആന്റി വാവർ പ്രൊപ്പഗൻഡ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. തെലങ്കാനയിൽ നിന്ന് നമുക്കറിയാമല്ലോ, ആന്ധ്രാപ്രദേശിൽ നിന്നൊക്കെ കർണാടകയിൽ നിന്നൊക്കെയാണ് വളരെ കൂടുതൽ അയ്യപ്പ ഭക്തന്മാർ ശബരിമലയിലേക്ക് വരിക, സീസണിലും അല്ലാത്ത സമയത്ത്. അപ്പോൾ അവിടെ നമുക്കറിയാവുന്ന ഒരു കാര്യം, അവിടെയുള്ള ഒരു BJPയുടെ MLA Raja Singh എന്നോ രാജാ സേഠ് എന്നോ മറ്റോ ആണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം പറഞ്ഞത് ഹിന്ദുക്കൾ ഇങ്ങനെ ആരുടെയും ഗ്രേവിനെ ഒന്നും തന്നെ പോയി പ്രാർത്ഥിക്കാൻ പാടില്ല, അതുകൊണ്ട് തന്നെ ശബരിമല ഡിവട്ടീസ് ആയിട്ടുള്ള ആൾക്കാർ ഒരിക്കലും ഈ വാവര് പള്ളിയിലേക്ക് പോകരുത് എന്നൊക്കെ പറഞ്ഞിരുന്നു. അത് വളരെ കൃത്യമായിട്ടുള്ള ഒരു ആസൂത്രണത്തോടു കൂടി ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ടുള്ള ഒരു പ്രൊപ്പഗണ്ടയാണ്.
അത് മാത്രമല്ല, വാവരുടെ പേരിൽ പള്ളി ഇല്ലല്ലോ എന്നുള്ള ചോദ്യവും ഹിന്ദു സംഘടനകൾ ഉന്നയിക്കുന്നുണ്ട്.
ആ പ്രൊപ്പഗണ്ട ഒരുപക്ഷെ നമ്മുടെ നാട്ടിലുള്ള അല്ല, നോക്കൂ, ഇത് വാവര് പള്ളി എന്ന് പറയുമ്പോൾ ഇപ്പൊ നമുക്ക് വിശ്വാസപരമായിട്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ശരിയാണ്. കാരണം മുസ്ലിങ്ങളായിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവരതിൽ ആരാധിക്കുന്നത് അള്ളാഹു എന്ന് പറയുന്ന ദൈവത്തിനെയാണ്. പിന്നീടുള്ളത് പ്രവാചകനായിട്ടുള്ള മുഹമ്മദാണ്. അതിനപ്പുറത്തേക്ക് അവരെ ഏതെങ്കിലും ഒരു വ്യക്തിയെ ആരാധിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നിടത്തോളം ഇസ്ലാം മതത്തിൽ അങ്ങനെ ഒരു വിശ്വാസമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു പള്ളിയും വാവർക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ട് ഉണ്ടാകണമെന്നുമില്ല. പക്ഷെ ആ പള്ളി വാവര് പള്ളി എന്നാണ് അറിയപ്പെടുന്നത്. ആ പള്ളിക്ക് ചിലപ്പോൾ വേറെ പേരുണ്ടായിരിക്കാം, പക്ഷേ വാവര് പള്ളി എന്നാണ് അറിയപ്പെടുന്നത്. അയ്യപ്പന്റെ ആ ഒരു ലെജൻഡുമായി ബന്ധപ്പെട്ട് അഭേദ്യമായിട്ടുള്ള ഒരു ബന്ധം വാവർക്കുണ്ട് എന്നും അത് ഒന്നോ രണ്ടോ ദിവസത്തേതോ പത്തോ ഇരുപതോ കൊല്ലത്തേതോ അല്ല, നൂറ്റാണ്ടുകളായിട്ടുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിലുള്ള ചരിത്രകാരന്മാർ ഉൾപ്പെടെ പഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് കേസരി ബാലകൃഷ്ണപിള്ളയുടെ പഠനങ്ങളുണ്ട്, MGS നാരായണന്റെ പഠനങ്ങളുണ്ട്. അപ്പോൾ അതിലൊക്കെ തന്നെ ഇതൊരു പ്രോട്ടോ ഹിസ്റ്റോറിക് പീരീഡിലുള്ള ഒരു ക്യാരക്ടർ എന്ന രീതിയിലത്തേക്കാണ് പറയുക. അതായത് റെക്കോർഡ് ചെയ്തിരിക്കുന്ന ഹിസ്റ്ററിയും റെക്കോർഡ് ചെയ്യപ്പെടാത്ത ഹിസ്റ്ററിയും തമ്മിലുള്ള ഒരു മേർജിങ് വരുന്ന ഒരു കാലഘട്ടമുണ്ട്.
നമ്മൾ ഈ പറയുന്ന 10-ാം നൂറ്റാണ്ട്, 11-ാം നൂറ്റാണ്ട്, 12-ാം നൂറ്റാണ്ടൊക്കെ ഏകദേശം അങ്ങനെയുള്ള ഒരു കാലഘട്ടമാണ്. അപ്പോൾ ആ സമയത്തുള്ള ഒരു ഹിസ്റ്റോറിക് ഫിഗറാണ് എന്ന് വ്യാഖ്യാനിക്കാവുന്ന, എന്നാൽ അതിലേക്ക് കുറേയധികം ലെജൻഡിന്റെ പാർട്സ് ഉള്ള ഒരു ക്യാരക്ടറാണ്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ അയ്യപ്പനുമായി ബന്ധപ്പെട്ട്, അയ്യപ്പന്റെ കഥകളുമായി ബന്ധപ്പെട്ട് ചരിത്രപരത അന്വേഷിച്ചിരിക്കുന്ന നിരവധി ആൾക്കാരുണ്ട്. MGS Narayanan ഉൾപ്പെടെയുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അതിൽ തന്നെ കേസരി ബാലകൃഷ്ണപിള്ളയുടെ പഠനം അനുസരിച്ചിട്ട് ഇദ്ദേഹം ഒരു മുസ്ലിം അല്ല എന്ന് പോലും പറയുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ ഒറിജിൻ ബാബിലോണിലാണ്. അപ്പൊ അതുകൊണ്ട് അവിടെ നിന്ന് വന്നിരിക്കുന്ന ഒരു പേരാണ് ബാബ്ലി എന്നുള്ള ഒരു പേരിൽ നിന്നാണ് ഒരുപക്ഷെ ഈ ബാബർ എന്നുള്ള പേര് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ വാവ എന്നുള്ള ഒരു പേരിൽ നിന്നാണ് പിന്നെ വാവർ എന്നുള്ള പേര് വന്നിരിക്കുന്നത് എന്നൊക്കെയുള്ള പല ഫൈൻഡിങ്ങുകളുമുണ്ട്. MGS Narayanan ആണെങ്കിൽ തന്നെ പറയുന്നുണ്ട് 15, 16 നൂറ്റാണ്ടോടുകൂടിയാണ് ഒരുപക്ഷെ ഈ അറബ് ട്രേഡൊക്കെ വളരെ കാര്യമായിട്ട് വരുന്ന സമയത്തായിരിക്കാം ഈ കഥയിൽ ഒരുപക്ഷെ വാവരുടെ ഒരു പ്രോമിനൻസ് വന്നിരിക്കുന്നത് എന്ന്. എന്തായാലും നമുക്കറിയാവുന്നതനുസരിച്ച് ഒരു 4 നൂറ്റാണ്ടിലധികമായിട്ട് ചുരുങ്ങിയത് അയ്യപ്പന്റെ കഥയുമായിട്ട് അഭേദ്യമായിട്ടുള്ള ബന്ധം വാവരുടെ കഥയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ അയ്യപ്പനെയും വാവരെയും ഒരേപോലെ തന്നെ സഹോദര തുല്യരായിട്ടാണ് ഈ അവിടെ പ്രാർത്ഥിക്കുന്ന ആൾക്കാർ, വിശ്വാസികളെല്ലാം തന്നെ കാണുന്നത്. ഏറ്റവും ചുരുങ്ങിയത് ഹിന്ദുക്കൾ അങ്ങനെ തന്നെയാണ് കാണുന്നത് എന്നുള്ളതിനെ പറ്റി എനിക്കറിയാം. രണ്ട്, ഇതുമായി ബന്ധപ്പെട്ടുള്ള കോടതി വിധികളാണ്. ഇപ്പൊ 2018 കേരള ഹൈക്കോടതിയുടെ തന്നെ ഒരു വിധിയിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് വാവര് പള്ളി എന്ന് പറയുന്നത് ഈ ശബരിമല വിശ്വാസത്തിന്റെ അവിടുത്തെ ട്രഡീഷൻസിന്റെ ഒരു എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു പാർട്ടാണ്. അതിൽ പിന്നെ നമ്മുടെ മതപരമായിട്ടുള്ള വിശ്വാസത്തിന് പുറമേ നിൽക്കുന്ന ഒരു കാര്യമല്ല അയ്യപ്പന്റെ കഥയുമായി അത്രത്തോളം, അല്ലെങ്കിൽ അവിടുത്തെ തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് അത്രത്തോളം ബന്ധം ഈ വാവര് പള്ളിക്കുണ്ട് എന്നുള്ളതും അത് നമ്മുടെ കേരളത്തിന്റെ മൊത്തത്തിലുള്ള ഒരു സിൻക്രട്ടിക് ട്രഡീഷന്റെ ഭാഗമായിട്ടുള്ളതാണ് എന്നുമൊക്കെ തന്നെ വളരെ കൃത്യമായിട്ട് കോടതിയുടെ പരാമർശങ്ങളുമുണ്ട്. അതെല്ലാം തന്നെ കുറേയധികം പഠനങ്ങളെയൊക്കെ തന്നെ ആസ്പദമാക്കിക്കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം അല്ലെങ്കിൽ ഒരു തർക്കം ഉന്നയിക്കുന്ന ആൾക്കാരോട് ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് വാവരും വാപുരനും ഒന്നാണ് എന്നുള്ള ഒരു വാദമുണ്ടോ? വാപുരൻ എന്ന് പറയുന്ന ആളിനെ ഒരു റിലീജിയസ് അജണ്ട വെച്ചിട്ടോ മറ്റെന്തെങ്കിലും ഒരു പ്രത്യേക താല്പര്യപ്രകാരം ആരെങ്കിലും ഒരു മുസ്ലിമായിട്ടുള്ള വാവരായിട്ട് ചിത്രീകരിക്കാനായിട്ട് ശ്രമിച്ചു എന്നുള്ള ഒരു വാദമുണ്ടോ? ഈ എരുമേലിയിലെ വാവര് പള്ളിയിലേക്ക് ആൾക്കാർ പോകരുത്, ശബരിമല വിശ്വാസികളായിട്ടുള്ള ആൾക്കാർ പ്രത്യേകിച്ച് ഹിന്ദുക്കൾ പോകരുത് എന്നൊരു വാദമുണ്ടോ? അതിന്റെ ഒരു റീപ്ലേസ്മെന്റ് ആയിട്ടാണോ എരുമേലിയിലെ വാപുര ക്ഷേത്രം വരുന്നത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.